ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. അപ്പം എല്ലാവർക്കും തന്നെ സുഖമാണല്ലോ അല്ലേ? എല്ലാവർക്കും സുഖമായിട്ടിരിക്കട്ടെ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കറ്റാർവാഴയും റൈസ് പൗഡറും വെച്ചിട്ട് അടിപൊളി ഒരു നാച്ചുറലായിട്ടൊരു സോപ്പ് മേക്കിംഗ് ആയിട്ടാണ് കേട്ടോ. സോപ്പിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു എട്ടോളം കറ്റാർവാഴയുടെ തണ്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ചെറുതായതുകൊണ്ടാണ് എട്ട് എടുത്തത്. നല്ല വലുതാണെന്നുണ്ടെങ്കിൽ നാലോ അഞ്ചോ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ കറ്റാർവാഴയുടെ തണ്ടെടുത്തിട്ട് ഇതാ ഒക്കെ മുറിച്ചിട്ട് ഞാനിതാ ആ മഞ്ഞ പശപ്പശപ്പ് പോവാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരര മണിക്കൂറെങ്കിലും നമ്മൾ ആ പശപശപ്പ് പോവാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. നിർബന്ധമായിട്ടും മാറ്റി വെച്ചിട്ട് അത് എന്താണെന്നുണ്ടെങ്കിലും കഴുകിയിട്ട് കളയണം കേട്ടോ. അതിന് ശേഷം മാത്രമേ നമ്മളത് എടുക്കാവൂ. അപ്പോൾ അതാ മഞ്ഞ പശപശപ്പൊക്കെ കളഞ്ഞതിന് ശേഷം ഞാൻ രണ്ട് സൈഡും ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം വേണം ഇത് നന്നായിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം ഞാൻ ആ മുറിച്ച ഭാഗം മഞ്ഞ പശപശപ്പുള്ള ഭാഗം മാത്രമാണ് കഴുകിയത്. ഇത് മുഴുവനായിട്ട് കഴുകുമ്പോൾ ആ മുള്ള് കയ്യിൽ തട്ടണ്ട വിചാരിച്ചിട്ടാണ് കേട്ടോ ആ രണ്ട് സൈഡും ഒന്ന് കട്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ കാണിക്കണതും പറയണതൊക്കെ. ഈ മഞ്ഞ പശപശപ്പ് കളയണം എന്ന് പറയണത്. അപ്പോൾ അറിയണ കൂട്ടുകാർക്ക് കുഴപ്പമില്ല, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അത് വെച്ചിട്ട് ചൊറിച്ചിലോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നിർബന്ധമായിട്ടും അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം നമുക്ക് ഇതിൻ്റെ ജെല്ലൊന്ന് നമുക്ക് എടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ സൈഡൊക്കെ കളഞ്ഞിട്ട് നല്ലോണം തന്നെ ഒന്ന് കഴുകി എടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതിൻ്റെ ഉള്ളിലുള്ള ജെല്ലൊക്കെ ഒന്ന് എടുക്കണം. അപ്പം നല്ലൊരു അടിപൊളി ഒരു സോപ്പാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തപ്പോൾ കിട്ടിയത്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത്. അടിപൊളിയായിരുന്നു. ഞാനിപ്പോൾ ഇതാ കറ്റാർവാഴയുടെ ഒരു സൈഡിലുള്ള പച്ച ഭാഗം കളഞ്ഞതിന് ശേഷം കത്തി വെച്ചിട്ട് തന്നെ ഇതിനുള്ളിലുള്ള ജെല്ലെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ അത് സ്പൂൺ വെച്ചിട്ടോ കത്തി വെച്ചിട്ടോ എങ്ങനെയാണോന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമുണ്ടെങ്കിൽ എടുക്കാം. അപ്പോൾ അത് ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ലേശം വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്നും കൂടി കഴുകിയതിന് ശേഷമാണ് കേട്ടോ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്തെങ്കിലും വല്ല മഞ്ഞ കളർ മഞ്ഞ പശപശപ്പ് എങ്ങാനും ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒന്നും കൂടി കഴുകിയിട്ട് നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ജ്യൂസാക്കി എടുക്കണം. അപ്പോൾ ഈ ജ്യൂസ് അടിക്കണതിൻ്റെ കൂടെ ഇതിലേക്ക് ഞാൻ റൈസ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. പച്ച അരിയുടെ പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ദോശക്കും ഇഡ്ഡലിക്കൊക്കെ എടുക്കില്ലേ, ആ പച്ചരിയുടെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഫ്രഷ് ആയിട്ടുള്ളത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. ഒരു അര കപ്പ് പച്ചരി നന്നായിട്ട് കഴുകി കുതിർത്തിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുത്തിട്ടുള്ള പൊടിയാണ്. അത് കാണിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ വീട്ടിൽ ഫ്രഷായിട്ടൊക്കെ കൊടുക്കുന്നതുണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. നമ്മളൊക്കെ പൊടിപ്പിക്കില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിച്ചതിനോട് അത്ര നല്ലതായിരിക്കില്ല, എങ്കിലും കൂടിയിട്ട് ഇല്ലെങ്കിൽ അത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഇങ്ങനെ ആകുമ്പോൾ ഒന്നും കൂടി നല്ലതായിരിക്കും. രണ്ടും കൂടി മിക്സിയുടെ ജാറിലിട്ടിട്ട് വെള്ളം ഒട്ടും ചേർക്കാതെ വേണം നമുക്കിത് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നന്നായിട്ട് തന്നെ ഒന്ന് ജ്യൂസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് കരടുകളും ഒക്കെ ഉണ്ടായിരിക്കും അരിപ്പൊടിയിലാണെന്നുണ്ടെങ്കിലും, അതുപോലെ തന്നെ കറ്റാർവാഴയുടെ ചെറിയ പച്ച തണ്ടൊക്കെ ഇതിലുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിച്ചെടുത്തിട്ടുള്ളത്. നന്നായിട്ട് തന്നെ ജ്യൂസ് അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനൊരു സോപ്പ് ബേസ് മേടിച്ചതാണ് കേട്ടോ. ഓൺലൈനിൽ നിന്നാണ് വാങ്ങിച്ചത്. ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ. ഇത് രണ്ട് പീസാണ് ഉണ്ടായിരുന്നത്. നൂറ്റി അമ്പത്തൊമ്പത് രൂപ എങ്ങാനും ആണ്. അപ്പോൾ ഇതിൻ്റെ പകുതിയാണ് കേട്ടോ ഇപ്പോൾ എടുക്കണുള്ളൂ. പകുതി കൊണ്ട് തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് സോപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കണം. എത്രത്തോളം ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാൻ പറ്റുമോ അത്രയും ചെറുതാക്കി എടുക്കാം കേട്ടോ. കാരണം പെട്ടെന്ന് മെൽറ്റാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണത്. അടിപൊളിയായിട്ട് തന്നെ നമുക്കിത് കഷ്ണങ്ങളാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പെട്ടെന്ന് തന്നെ കഴി കഴിയും കേട്ടോ കഷ്ണങ്ങളാക്കണതൊക്കെ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ഡബിൾ ബോയിൽ മെത്തേഡിലാണ് കേട്ടോ ഒന്ന് മെൽറ്റാക്കി എടുക്കേണ്ടത്. നമ്മൾ ചോക്ലേറ്റൊക്കെ മെൽറ്റാക്കി എടുക്കുന്നത് പോലെ തന്നെ അടിയിലൊരു പാത്രം വെച്ചിട്ട് മേലെ നല്ലൊരു വൃത്തിയുള്ളൊരു പാത്രം കഴുകി തുടച്ചിട്ട് അതിലേക്ക് ഞാനിതാ ഈ സോപ്പ് ബേസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഗ്യാസ് നന്നായിട്ട് തന്നെ ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കുക. പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടും കേട്ടോ. ഒരുപാട് സമയത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, പെട്ടെന്ന് മെൽറ്റായി കിട്ടും. അപ്പോൾ നല്ലോണം തന്നെ ഒന്ന് മെൽറ്റാവാൻ വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കണം. മെൽറ്റായതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ നല്ലോണം തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ് കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം മാത്രം നമ്മുടെ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഗ്യാസ് ഓഫാക്കാതെ ഒരിക്കലും ഒഴിക്കരുത്. അപ്പോൾ അതാ ഓഫാക്കിയ ഉടനെ തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കണം കേട്ടോ. നല്ലോണം തന്നെ മിക്സാക്കി കൊടുക്കണം. പകുതി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി ബാക്കിയുള്ളത് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്നും കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ജ്യൂസും അതുപോലെ തന്നെ സോപ്പ് ബേസും കൂടി നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു മൂന്ന് വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതാണ്. ഇപ്പം നമ്മുടെ മുഖത്താണെങ്കിലും കയ്യിലോ കഴുത്തിലോ ശരീരത്തിൽ എവിടെയാണെന്നുണ്ടെങ്കിലും ഈ സോപ്പ് യൂസ് ചെയ്യുമ്പോൾ ഒരു ഇത്തിരി വിറ്റാമിൻ ഇ ക്യാപ്സൂളിൻ്റെ ആ ഓയിലുള്ളത് നല്ലതാട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൂന്നെണ്ണമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി മൂന്നോ നാല് വരെയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മൂന്നെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് മൂന്നും ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ എന്ത് ചേർത്ത് കഴിഞ്ഞാലും ആ സ്പോട്ടിൽ തന്നെ നല്ലോണം തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കണം ഗ്ലിസറിൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. അതില്ലാത്ത ഇല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ, ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടായില്ല, അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഉരുക്ക് വെളിച്ചെണ്ണയാണിത്. അതൊരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മളിത് തേച്ച് കുളിക്കുകയൊക്കെ ചെയ്യണ സമയത്ത് വല്ലാതെ അങ്ങനെ ഡ്രൈ ആയി പോകേണ്ട സ്കിന്ന്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഗ്ലിസറിനോ അതുപോലെ ഇതുപോലെ ഉരുക്ക് വെളിച്ചെണ്ണ അങ്ങനെ എന്തെങ്കിലും ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കണത് നല്ലതാണ്.
അപ്പം അത് ചേർത്തിട്ടും നല്ലോണം തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ സോപ്പ് മണമൊന്നും കിട്ടില്ലല്ലോ നമ്മൾ കുളിക്കണ സമയത്താണെങ്കിലും. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് തുള്ളി അത്രാണ് കേട്ടോ ഇതിലേക്ക് ഒറ്റിച്ച് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ എന്താണോ നമുക്കൊരു മണമായിട്ട് ചേർക്കാൻ പറ്റണതുള്ളതെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഞാനിതാ ഒരു ഇത്തിരി അത്ര ചേർത്ത് കൊടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ലൊരു മണമുള്ളൊരു അത്രാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ സോപ്പ് നല്ലൊരു മണം കിട്ടിയിട്ടുമുണ്ട്. കളറൊന്നും തന്നെ ഞാൻ ചേർക്കണില്ല കേട്ടോ. കളറൊന്നും ഇല്ലാതെയാണ് എനിക്ക് സോപ്പ് വേണ്ടത്. അപ്പം നാച്ചുറലായിട്ടുള്ളൊരു കളറ് മതി. ഈ വീഡിയോയിൽ കാണുന്ന കളറല്ല കേട്ടോ, കുറച്ചും കൂടി നല്ലൊരു കളറാണ് കേട്ടോ ശരിക്കും. അപ്പോൾ ദാ ഞാനിത് സോപ്പ് ബേസിൽ വെളിച്ചെണ്ണ ആക്കിയിട്ട് അതിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ആ വീഡിയോ എൻ്റെ അടുത്തുനിന്ന് സ്കിപ്പായതാണ്. അപ്പോൾ ഒഴിച്ചു കൊടുത്ത സമയത്ത് ആറെണ്ണത്തിലാണ് ഒഴിക്കാണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് ഞാനൊരു പാത്രത്തിലും കൂടി ഒഴിച്ചു കൊടുത്തതാട്ടോ. അപ്പോൾ അതാ ഒരു രണ്ട് മണിക്കൂറൊക്കെ ആയപ്പോഴത്തേന് തന്നെ സോപ്പ് സെറ്റായി വന്നിട്ടുണ്ട്. അടിപൊളി സോപ്പാണ് കേട്ടോ. മാഷാ അല്ലാ, അത് കൈ കഴുകാനും മുഖം കഴുകാനും കുളിക്കാനൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല പതയൊക്കെ ഉണ്ട്. നല്ല കഴുകി കഴിയുമ്പോൾ നമ്മുടെ കൈയാണെങ്കിലും മുഖമാണെങ്കിലും നല്ലൊരു ഗ്ലേസിങ്ങോ അതുപോലെ തന്നെ നല്ലൊരു ബ്രൈറ്റ്നെസ് പോലെയൊക്കെ ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് തേച്ചിട്ട് നമുക്ക് കുളിക്കാം. ഞാൻ കുളിക്കുകയും ചെയ്തു കേട്ടോ. അടിപൊളി സോപ്പാണ്. ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഉണ്ടാക്കി നോക്കിയപ്പോൾ ഒരുപാട് ഇഷ്ടമായി കേട്ടോ. ഇനി എപ്പോഴും നമുക്ക് ഉണ്ടാക്കാമല്ലോ, കാരണം നമ്മൾ പ്രത്യേകിച്ച് ഇതിലൊന്നും ചേർത്തിട്ടില്ല. ആ സോപ്പ് ബേസിൽ എന്താണോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അപ്പം അത് ഒഴികെ നമ്മളിപ്പോൾ ഇതിൽ കെമിക്കലൊന്നും ചേർത്തില്ലല്ലോ, വിറ്റാമിൻ ഇ ക്യാപ്സൂളല്ലേ ചേർത്തിട്ടുള്ളൂ. അപ്പം നമുക്ക് ധൈര്യമായിട്ട് തന്നെ യൂസാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അടിപൊളി ഒരു സോപ്പാണ്. ഞാനതാ കഴുകി കാണിച്ചു തരാം. നല്ലൊരു സോപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കണ് ഇനാബിൾ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ട്, യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും, അതുപോലെ തന്നെ എന്താണോ നിങ്ങൾക്ക് അഭിപ്രായം എന്നുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ചെയ്യാനായിട്ടും ആരും മറക്കരുത്. അപ്പോൾ എല്ലാവരും തന്നെ സപ്പോർട്ട് ചെയ്യണം. അടിപൊളി ഒരു സോപ്പാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. കാണാറുണ്ട്, പക്ഷെ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ചെയ്തപ്പോൾ ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. ഇനി ക്യാരറ്റ് വെച്ചിട്ടും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി വെച്ചിട്ടൊക്കെ സോപ്പ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതാ കൈ കഴുകിയ സമയത്ത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. എനിക്ക് നല്ലോണം ഇഷ്ടമായി കേട്ടോ. സ്കിന്നൊക്കെ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സോപ്പ്. മാഷാ അല്ലാ, നല്ലോണം ഇഷ്ടമായി. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട. ഇൻഷാ അല്ലാ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബായ്. Thank you.